നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പഴുതടച്ച സമുദ്ര സുരക്ഷ ഉറപ്പാക്കാൻ കേന്ദ്രം. മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മാസ്ഗാവ് ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡുമായി ആയിരത്തി എഴുപത് കോടി രൂപയുടെ കരാർ പ്രതിരോധ മന്ത്രാലയം ഒപ്പിട്ടു. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിനായി അത്യാധുനിക നിരീക്ഷണ കപ്പലായ ഫാസ്റ്റ് പട്രോൾ വെസൽസ് ആണ് എം ഡി എം എൽ നിർമ്മിക്കുക. പതിനാല് എഫ് പി വി സമുദ്രമേഖലയിൽ കോസ്റ്റ് ഗാർഡിന് കരുത്തേകും. ആത്മനിർഭർ ഭാരതിന്റെ ഭാഗമായി തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിക്കുന്ന എഫ് പി വികൾ അറുപത്തിമൂന്ന് മാസത്തിനുള്ളിൽ കോസ്റ്റ് ഗാർഡിന് കൈമാറുമെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. വിവിധ ആവശ്യങ്ങൾക്കായുള്ള ഡ്രോണുകൾ, wireless remote water rescue craft, വ്യത്യസ്ത ഭീഷണികളെ നേരിടാനായി എ അധിഷ്ഠിത സംവിധാനങ്ങൾ ഉൾപ്പെടെ എഫ് പി വികളിലുണ്ടാകും. കള്ളക്കടത്ത്, കടൽ കൊള്ള എന്നിവയുടെ നിയന്ത്രണത്തിനും ശക്തമായ നിരീക്ഷണത്തിനും ഇത് സഹായകമാകും. ആഴം കുറഞ്ഞ ഭാഗങ്ങളിൽ തെരച്ചിലുകൾ നടത്തുന്നതിനും മലിനീകരണം നിരീക്ഷിക്കാനും പ്രത്യേക സംവിധാനം ഇതിലുണ്ടാകുമെന്ന് പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. രാജ്യത്തിന്റെ തദ്ദേശീയമായ കപ്പൽ നിർമ്മാണ ശേഷി വർദ്ധിപ്പിക്കാൻ ഇതിന് സാധിക്കുമെന്ന്, രാജ്യത്ത് തൊഴിലവസരങ്ങളും വൈദഗ്ധ്യ വികസനവും സൃഷ്ടിക്കുമെന്ന് മന്ത്രാലയം കൂട്ടിച്ചേർത്തു. പ്രതിരോധ രംഗത്തെ സ്വാശ്രയത്വമാണ് സർക്കാരിന്റെ പ്രഥമ പരിഗണനയെന്നും പ്രതിരോധ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. ഇതിനായി കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ അഞ്ഞൂറ്റി ഒൻപത് പ്രതിരോധ വസ്തുക്കൾക്കാണ് നിരോധനം ഏർപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ രാജ്യത്തിന്റെ പ്രതിരോധ ഉൽപാദന മൂല്യം ആദ്യമായി ഒരു ലക്ഷം കോടി രൂപ കടന്നിരുന്നു. സൈനിക ഇറക്കുമതി ആശ്രയിക്കുന്നത് കുറച്ചതും തദ്ദേശീയമായി ഉപകരണങ്ങളും ആയുധങ്ങളും വികസിപ്പിക്കുന്നത് വർദ്ധിപ്പിച്ചതുമാണ് ഇതിന് പിന്നിൽ. ഏതായാലും ഇന്ത്യയുടെ പ്രതിരോധ രംഗം കൂടുതൽ കരുത്താർജിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് കുറെ കാലങ്ങളായി പുറത്തു വരുന്നത്. സ്വയം പര്യാപ്തതയുടെ നേർചിത്രമാകും ഈ ഒരു എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മെയ്ഡ് ഇൻ ഇന്ത്യ ആയുധങ്ങളുടെ വമ്പൻ പ്രദർശനത്തിനാണ് ഇന്ത്യൻ സൈന്യം പദ്ധതിയിടുന്നത്. തദ്ദേശീയമായി വികസിപ്പിച്ചതും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതുമായ Prachand helicopter, Pinaka multi barrel rocket ലോഞ്ചറുകൾ, നാഗ് ആന്റി ടാങ്ക് മിസൈലുകൾ തുടങ്ങിയവ പ്രദർശിപ്പിക്കും. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ മുഖ്യാതിഥിയാകുന്ന ചടങ്ങിൽ ഇന്ത്യയുടെ മുതൽക്കൂട്ടായ ആത്മനിർഭരത പ്രകടമാകുന്ന കവചിത വാഹനങ്ങളും പ്രത്യേക ആവശ്യങ്ങൾക്കായി വികസിപ്പിച്ച വാഹനങ്ങളുടെയും ബൃഹത്തായ പ്രദർശനവും നടത്തുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. Quick fighting reaction vehicle, light specialist vehicle, all terrain vehicle എന്നിവയും കർത്തവ്യ പഥിൽ മാർച്ച് ചെയ്യും. ടി നയൻറ്റി ടാങ്കുകൾ, B M P two infantry compact vehicle, drone ജാമറുകൾ, advanced Sarvatra bridge, medium range surface to air missile launcher, multi function to air missile launcher, multi function radar തുടങ്ങിയവ ആയുധ സംവിധാനങ്ങളെയും മാർച്ചിൽ ഉൾപ്പെടുമെന്ന് അധികൃതർ അറിയിച്ചു. ശത്രുരാജ്യങ്ങളുടെ വെടിവെപ്പിൽ നിന്നും മറ്റു ഗുരുതര ആക്രമണങ്ങളിൽ നിന്നും സൈനികരെ രക്ഷിക്കാൻ കഴിവുള്ള വെപ്പൺ ലോക്കറ്റിംഗ് റഡാറായ സ്വാതി വെപ്പൺ ലോക്കറ്റിംഗ് റഡാർ മാർച്ചിലെ പ്രധാന ആകർഷണമാകും. തോക്കുകളും മോർട്ടാറുകളും റോക്കറ്റുകളും കണ്ടെത്താനും അവയ്ക്കെതിരെ പോരാടാനും സ്വാതി റഡാറിന് സാധിക്കും. ലൈറ്റ് കോമ്പാക്ട് ഹെലികോപ്റ്ററുകൾക്ക് പുറമെ രുദ്ര എന്നറിയപ്പെടുന്ന എ എൽ എച്ച് ധ്രുവ് ഹെലികോപ്റ്ററുകളുടെ ആയുധ രൂപത്തിലുള്ള പതിപ്പും ഇന്ത്യൻ സൈന്യം പ്രദർശിപ്പിക്കും. വിദേശ രാജ്യങ്ങളിൽ ഏറെ പ്രചാരമുള്ള പിനാക്ക, സ്വാതി റഡാർ എന്നിവയും പരേഡിൽ പ്രദർശിപ്പിക്കുന്ന സായുധ സംവിധാനങ്ങളിൽ ഉൾപ്പെടുന്നു. ഡി ആർ ഡി ഒയുടെ കീഴിൽ വികസിപ്പിച്ചെടുത്ത ആയുധങ്ങളാണ് ഇവ.